നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിവാഹ തട്ടിപ്പിനിരയായി എന്ന ആരോപണം ഉന്നയിച്ച് ഭർത്താവിനെതിരെ പ്രതിഷേധവുമായി പ്രവാസി യുവതി. വിവാഹ തട്ടിപ്പിലൂടെ പ്രവാസി യുവതിയുടെ ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തുവെന്നാണ് പരാതി. ആൽത്തറമൂട് സംഗീത് ഭവനിൽ സംഗീതിന്റെയും രക്ഷകർത്താക്കളുടെയും പേരിലാണ് പത്തനംതിട്ട കോന്നി സ്വദേശിയായ Princy രാജ് പരാതി നൽകിയിരിക്കുന്നത്. പരാതിയിൽ ഗാർഹിക പീഡനം, അതുമാത്രമല്ല ഇത്തരത്തിലുള്ള വകുപ്പുകൾ ചുമത്തി കടയ്ക്കൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ സംഗീതും പ്രിൻസിയും യു എ ഇയിൽ വെച്ച് പരിചയപ്പെട്ടു. മാത്രമല്ല അവിടെ ഇവർ ഒരുമിച്ച് ജീവിക്കുകയായിരുന്നു. പിന്നീട് ഇരുവരും ഗുരുവായൂരിൽ വെച്ചാണ് വിവാഹം കഴിഞ്ഞത്. പിന്നീട് ദുബായിൽ നല്ല ശമ്പളം ആ അക്കൗണ്ടന്റായി ജോലി നോക്കി. ഇത് ഇതിന്റെ പ്രിൻസിയുടെ സമ്പാദ്യം മുഴുവൻ സംഗീത് സ്വന്തം പേരിലേക്ക് മാറ്റിയെന്നാണ് പരാതി. അതായത് ദുബായിൽ നിന്ന് അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്ന അവിടെ നിന്ന് കിട്ടുന്ന ശമ്പളം തന്റെ പേരിൽ നിന്ന് സംഗീത് സ്വന്തം പേരിലേക്ക് മാറ്റിയെന്ന ഗുരുതര ആരോപണമാണ് Princy സംഗീതിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. കടയ്ക്കൽ ഗവൺമെന്റ് യു പി എസിന് സമീപം സംഗീതിന്റെ അമ്മയുടെ പേരിലുള്ള വസ്തുവിൽ സഹോദരിക്ക് വീട് വെച്ചുവെന്നും ഇതിനായി ഇവരുടെ സമ്പാദ്യം വിനിയോഗിച്ചു എന്നതടക്കമുള്ള ഗുരുതരമായ കാര്യങ്ങളാണ് പരാതിയിൽ Princy ഉന്നയിക്കുന്നത്. കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ഇത്തരത്തിലിരിക്കവേ സംഗീതിന് ദുബായിലെ ജോലി നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് നാട്ടിൽ സ്ഥിരതാമസമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സംഗീതിനൊരു തുക മുടങ്ങാതെ അയച്ചിരുന്നതായും Princy രാജ് പറയുന്നു. പിന്നീട് സംഗീതിന്റെ കുടുംബം ഇടപെട്ട് വിവാഹമോചനത്തിന് കേസ് ഫയൽ ചെയ്യുകയായിരുന്നു. ഇതിനിടെയാണ് രണ്ടാഴ്ച മുൻപ് ഭർത്താവ് താമസിച്ച ആൽത്തറമൂട്ടിലെ വീട്ടിലെത്തിയ പ്രിൻസിയെ വീട്ടിൽ കയറ്റാത്ത സാഹചര്യമുണ്ടായത്. അപ്പോൾ തീർച്ചയായിട്ടും തന്നെ എന്തുകൊണ്ട് വീട്ടിൽ കയറ്റുന്നില്ല എന്നൊരു ചോദ്യം പ്രിൻസിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. രണ്ടാഴ്ചയായി Princy രാജ് വീടിന് മുന്നിൽ തന്നെ ഇരിക്കുകയാണ്. അതായത് ഒരു പ്രതിഷേധം എന്ന രീതിയിൽ ആ വീടിന് മുന്നിൽ, ഭർത്താവിന്റെ വീടിന് മുന്നിൽ തന്നെ Princy പ്രതിഷേധവുമായി ഉണ്ട്. പൊതുപ്രവർത്തകരും പോലീസും പറഞ്ഞിട്ടും വീടിനകത്ത് പ്രിൻസിയെ കയറ്റാൻ വീട്ടുകാർ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ തന്റെ പ്രതിഷേധവുമായി Princy മുന്നോട്ട് പോവുകയാണ്. പിന്നീട് പോലീസിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നു. പോലീസ് ഇടപെട്ട് ഭർത്തൃ വീട്ടിൽ നിലവിൽ Princy താമസിക്കുന്ന സ്ഥലത്ത് ശുചിമുറി തുറന്നു നൽകുകയുണ്ടായി. വീടിന്റെ മുൻവശത്ത് Princy രാജിന്റെ സത്യാഗ്രഹം ഇപ്പോഴും തുടരുകയാണ്. Princy പറയുന്നത് വാസ്തവ വിരുദ്ധമാണെന്നാണ് സംഗീതിന്റെ ബന്ധുക്കളുടെ പ്രതി പ്രതികരണം. പ്രത്യേകിച്ച് സംഗീതിന്റെ അമ്മയടക്കം ബന്ധുക്കൾ പറയുന്നത് പ്രിൻസിയുടെ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ്, വാസ്തവ വിരുദ്ധമാണ് എന്നാണ്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വായ്പ എടുത്താണ് വീട് വെച്ചതെന്നും ഇവർ പരാതി നൽകിയതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ട് എന്നതടക്കമുള്ള ഗുരുതര ആരോപണം സംഗീതിന്റെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. എന്താണ് സത്യം, എന്താണ് ആര് പറയുന്നത്, ആരുടെ ഭാഗത്താണ് ശരിയെന്ന കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.